അഞ്ചു പതിറ്റാണ്ടുകൾക്കപ്പുറം Tharish government L P school ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തിനാല് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ ആദ്യാക്ഷരം കുറിച്ച കലാലയത്തിലെ ഓർമ്മകൾ അയവിറക്കാനായി karuvarakundu ചിറക്കൽ ഇക്കോ വില്ലേജ് ഓഡിറ്റോറിയത്തിൽ അകലങ്ങളിൽ നിന്നെല്ലാം എത്തി അവരൊന്നൊത്തുകൂടി. കെ കെ സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കരുവാരകുണ്ടുകാരുടെയെല്ലാം പ്രിയപ്പെട്ട കെ കെ ചെല്ലപ്പൻ മാസ്റ്ററായിരുന്നു സംഗമത്തിൽ മുഖ്യാതിഥിയായി എത്തിയത്. karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിൽ നിന്ന് വിരമിച്ച ചെല്ലപ്പൻ മാസ്റ്റർ alappuzha ജില്ലയിലെ മുതുകുളത്ത് വിശ്രമജീവിതം നയിക്കുകയാണ്. തൻ്റെ ആദ്യകാല ശിഷ്യഗണത്തിൽപ്പെട്ട ഏതാനും പേരുടെ ക്ഷണം സ്വീകരിച്ച് തൻ്റെ പ്രിയതമയുടെ മാസങ്ങൾക്ക് മുമ്പ് നടന്ന വിയോഗത്തിൻ്റെ ഹൃദയനൊമ്പരവും വാർദ്ധക്യസഹജമായ ശാരീരികാവശതകളുമെല്ലാം മറന്ന് തന്നെ കൂട്ടിക്കൊണ്ടുപോകാനും തിരികെ കൊണ്ടുവിടാനുമായി എത്തിയ തൻ്റെ പഴയകാല സഹപ്രവർത്തകനായിരുന്ന കുഞ്ഞിട്ടി മാഷിൻ്റെ മകൻ അനിൽകുമാറിനൊപ്പമാണ് alappuzha യിൽ നിന്ന് അദ്ദേഹം ഇവിടെ എത്തിയത്. അറിവിൻ്റെ വാതായനങ്ങൾ തുറന്ന് അക്ഷരലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ ആയിരക്കണക്കായ വിദ്യാർത്ഥി സമൂഹം സ്നേഹ ബഹുമാനാദരവുകളോടെയാണ് ഒരു കലാകാരൻ കൂടിയായിരുന്ന ചെല്ലപ്പൻ മാസ്റ്ററെ ഇന്നും കാണുന്നത്. സംഗമ പരിപാടിയിൽ ജോർജ് മൈക്കിൾ അധ്യക്ഷനായി. കലാം തരിശ് സ്വാഗതം പറഞ്ഞു. ഗുരു ചെല്ലപ്പൻ മാസ്റ്ററെ പൊന്നാട അണിയിച്ചും മെമന്റോകൾ നൽകിയും ആദരിക്കൽ ചടങ്ങുകൾ പൊടിപൂരമായി. ചെല്ലപ്പൻ മാസ്റ്ററുടെ മറുപടി പ്രസംഗത്തിന് ശേഷം ശശികുമാർ നിലമ്പൂർ, രാധാകൃഷ്ണൻ, അന്നമ്മ Thomas, Mariyath Mustafa, Jameela teacher, Abdul Hameed, M T Shanthamma, Jolly Varghese, Raghu എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് പാട്ടും കളികളുമെല്ലാമായി ഉച്ചഭക്ഷണത്തോടെ tharish cherumb L P school എന്ന ഒരു വിദ്യാലയത്തിൽ അരനൂറ്റാണ്ട് മുന്നേ പഠിച്ചവരുടെയും പഠിപ്പിച്ച ഗുരുനാഥൻ്റെയും അപൂർവ സംഗമം അങ്ങനെ ഇനിയും കണ്ടുമുട്ടാമെന്ന വാഗ്ദാനങ്ങളോടെ ഒരുവട്ടം കൂടി ഈ കരുവാരകുണ്ടിൻ്റെ തിരുമുറ്റത്തെത്താമെന്ന പ്രതീക്ഷകൾ നിറഞ്ഞ സ്നേഹവാക്കുകളോടെ അവർ പിരിഞ്ഞു.
എന്നെ പോലെയുള്ള നിങ്ങളുടെ പിതാവിന്റെ സ്ഥാനത്ത് നിൽക്കാൻ നിങ്ങൾ ഞാൻ യോഗ്യനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് നിങ്ങളാണ് ഈ പിതാവിനെ നിങ്ങളുടെ സംസാരം കൊണ്ട് സ്നേഹത്തിന്റെ വാടാമല്ലിപ്പൂക്കൾ എന്റെ എന്നിലേക്ക് അർപ്പിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിനാല് കാലഘട്ടത്തിൽ ഞാനവിടെ അധ്യാപകനായിട്ട് കയറി വരുമ്പോൾ ഞാനൊരു വലിയ സ്കൂളിൽ നിന്നാണ്, കുറ്റ്യാടിയിലെ ഒരു വലിയ സ്കൂളിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ ഒരു ചെറിയ സ്കൂള്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു പത്തോ മുപ്പതോ കുട്ടികളായിരിക്കും ആകെ ഉള്ളത് ഇവിടെ. പക്ഷേ അകത്ത് കയറിയപ്പോൾ മുന്നൂറ്റി ചെല്ലുവാനും കുട്ടികൾ, നാനൂറ് കുട്ടികൾക്ക് അടുത്തുണ്ട്. നാലാം ക്ലാസ് വരെ ഉള്ളുവെങ്കിലും ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ, ഇന്നത്തെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കേണ്ട കുട്ടികളെല്ലാം ആ സ്കൂളിലുണ്ടായിരുന്നു. ഏകോദര സഹോദരങ്ങളായിരുന്നു തരിശ് സ്കൂളിലെ ആ എഴുപത്തിരണ്ട് എഴുപത്തിനാല് കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾ. അവരുടെ മനസ്സ്, അവരുടെ ശബ്ദവും എല്ലാം എൻ്റെ മനസ്സിൽ ഇന്നും നിറഞ്ഞിരിപ്പുണ്ട്. ഏതാണ്ട് അൻപത് വർഷങ്ങൾ പിന്നിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഈ കുഞ്ഞുങ്ങളൊക്കെ പിച്ച പിച്ച വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കയറി വരുന്ന അതാണെന്നൊന്ന് ആലോചിക്കണം. ശരീരത്തൊക്കെ ഏഹ് ഇപ്പൊ ഇത്രയും വലിയ ശരീരവും ഒക്കെ ഉണ്ട്. പക്ഷെ അന്ന് ഇങ്ങനെയുള്ളൊരു കൊച്ചു കുഞ്ഞ്, അവരുടെ ജമയിലെ പോലെ മാര്യത്തിലെ പോലെ ഒക്കെ ഉള്ള കുട്ടികളെല്ലാം ഇതേ രീതിയിലായിരുന്നു. അപ്പം അവർക്ക് എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് ഈ ഒരു സ്നേഹം തോന്നാൻ കാരണം ഞാൻ അത്രയ്ക്ക് വലിയ സംഭാവനയൊന്നും ഒരിടത്തും ചെയ്തിട്ടുമില്ല. പിന്നെ എന്നെ ആരും ഓർക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഒരു കാര്യം പറയാം, കാരണം ഞാനത് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ചിലരെങ്കിലും ചിലപ്പോൾ ഓർത്തേക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം പറയും, ചെല്ലപ്പൻ മാഷല്ല കെ കെ സി മാഷ് എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ വിദ്യാ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അളവറ്റ് സ്നേഹിച്ചിരുന്നു എന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തിനാല് കാലഘട്ടത്തിലെ നമ്മുടെ tharish G L P school അന്ന് cherumb ആയിരുന്നു. ആ ആ സമയത്ത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കുമ്പോൾ നമുക്കൊരു ടീച്ചറുണ്ടായിരുന്നു, ഫാത്തിമ ടീച്ചർ. അത് അത് ആർക്കും ഓർക്കാതിരിക്കാൻ കഴിയില്ല.
ജി എൽ പി സ്കൂൾ തരിശിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ എഴുപത് കാലഘട്ടങ്ങളിലെ വളരെ ദീപ്തമായ ഓർമ്മകൾ നമ്മുടെ മനസ്സിനെ ലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടം. അന്നത്തെ തരിശ് എന്ന് പറയുന്ന ചെറിയ ഗ്രാമം, ഗൾഫിന്റെ നിറപ്പകിട്ടോ വർണ്ണപ്പകിട്ടോ ഒന്നുമില്ലാത്ത ഒരു ഒരു ചെറിയ ഗ്രാമത്തിലെ ഒരു കൊച്ചു വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളായിരുന്നു നമ്മൾ.
അതിൻ്റെ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഹെഡ്മാഷ് സുകുമാരൻ മാഷ്, സഹപ്രവർത്തകരായ ഗോപാലമാഷ്, ഗോപി മാഷ്, ഫാത്തിമ ടീച്ചർ, പിന്നെ ചെല്ലപ്പൻ മാഷ്, ഇടക്കാലത്ത് അരിയ അലിയാരി കുഞ്ഞു മാഷ്, അങ്ങനെയുള്ള കുറെ കുറെ അധ്യാപകര്, പിന്നെ തരിശ് അങ്ങാടി ഒക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകളാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്.
ഇത് വല്ലാത്തൊരനുഭവമാണ്. വല്ലാത്തൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു പത്തൻപത് വർഷത്തിലേക്ക് മുമ്പ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഞാൻ വന്നപ്പോൾ ഈ കാണുന്ന കുട്ടികളെല്ലാം കൂടി കെ കെ സി പൊതിയുകയും അവരോട് എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തോടുള്ള ആദരവും ബഹുമാനവും സൂചിപ്പിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു ഇന്ന് കണ്ടത്. പക്ഷേ ഇന്നത്തെ തലമുറക്ക് അത് യാതൊരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥയിലാണ് പോയിരിക്കുന്നത്. നമ്മളുടെ മക്കളുടെ മക്കളൊക്കെ കണ്ടാലും മാഷാ പോകുന്ന കണ്ടാലും അയാൾ പോയിക്കോട്ടെ അതിനെന്താ എന്ന് പറയുന്ന ഒരു രീതിയിലാണ്. ഇപ്പൊ ഞാൻ ഇതിൽ വരുന്ന സന്ദർഭത്തിൽ തന്നെ പല കുട്ടികളും എന്നോട് ഒരു കുട്ടി ചോദിച്ചു കൂട്ടത്തില് കുറെ മാഷന്മാരൊക്കെ മരിച്ചു പോയി എന്ന് പറഞ്ഞ പല നമ്മളെ അബ്ദുള്ള മാഷും മരിച്ചു പോയി എന്നോട്. അപ്പൊ ഉണ്ട് അയാളിപ്പോ കുറച്ച് കഴിഞ്ഞാൽ ഹയാത്തിലൂടെ പ്രത്യക്ഷപ്പെടുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു പറഞ്ഞ ഒരു അവസ്ഥാവിശേഷം നമ്മളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.